അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച്? 20 ഭാഗ്യശാലികൾക്ക് 20 സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു. സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 20 വരെ പർച്ചേസ് ചെയ്യുന്ന 20 പേർക്കാണ് ഈ സൗഭാഗ്യം. എങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു. ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെ കുറിച്ച് അറിയണ്ടേ? ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ variety designs, cute diamond collection, 10 പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറക്കല്ലേ, ഈ ഓണവും സെവൻസിനോടൊപ്പം.
തോപ്പുംപടി അമൃത സ്പെഷ്യൽ സ്കൂളിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായി ഓണാഘോഷം സംഘടിപ്പിച്ചു. തോപ്പുംപടി അമൃത സ്പെഷ്യൽ സ്കൂളിന്റെയും തൃശൂർ മേഴ്സി കോപ്സ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലാപരിപാടികളും ഓണസദ്യയും സംഘടിപ്പിച്ചു. കൊച്ചി MES college വിദ്യാർത്ഥികൾ പ്രാർത്ഥനാഗാനം ആലപിച്ച ചടങ്ങിൽ സാമൂഹ്യ പ്രവർത്തകൻ ബെന്നി പുത്തമ്പുരക്കൽ സ്വാഗതം ആശംസിച്ചു. തോപ്പുംപടി ജനമൈത്രി police station circle inspector CT Sanjay യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മട്ടാഞ്ചേരി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ KR Manoj ഉദ്ഘാടനം ചെയ്തു. തൃശൂർ Mercy Corps charitable trust board member KS Sanjay മുഖ്യാതിഥിയായിരുന്നു.
സാർ സൂചിപ്പിച്ച പോലെ പ്രതിമാസം 100 രൂപ മാത്രം സ്വീകരിച്ച് പാവപ്പെട്ടവർക്ക് പലതരം പദ്ധതികളിലൂടെ സഹായം നൽകി കൊടുക്കുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. വീട്, വിദ്യാഭ്യാസം, വിവാഹം, വസ്ത്രം, ഭക്ഷണം, കുടിവെള്ളം, monthly pension, social enlightenment project എന്നീ പദ്ധതികളിലൂടെയാണ് നമ്മൾ പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഇതിൻ്റെ സ്ഥാപകൻ കൊച്ചിയിലെ ഡെപ്യൂട്ടി കമ്മീഷണറായിട്ടുള്ള ശ്രീ KS Darshan IPS അവറുകളാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു ആശയമാണ് മാസം 100 രൂപ, അതായത് വളരെ ചുരുങ്ങിയ.
എറണാകുളം മൈൻഡ് ട്രസ്റ്റ് കൺവീനർ എമി സെബാസ്റ്റ്യൻ വിശിഷ്ടാതിഥിയായിരുന്നു.
വിചാരിച്ചത് ഈ ഒരു സ്കൂളിലെ സ്റ്റാഫായിരിക്കും. കാരണം അത്രയും കെയറോട് കൂടിയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് ഓക്കെ അല്ലേ എന്ന് ചോദിച്ചിട്ട് പോയത്. അപ്പൊ അത്രയും നല്ലൊരു ട്രെയിനിങ്, നല്ല രീതിയിൽ കുട്ടികളെ ഇങ്ങനെ വളർത്തി കൊണ്ടുവന്നതിന് ടീച്ചേഴ്സിനോടും പ്രിൻസിപ്പലിനോടൊക്കെയുള്ള സ്നേഹം അറിയിക്കുകയാണ്. ബെന്നിച്ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ എന്റെ പേര് എമി എന്നാണ്. ഞാൻ മൈൻഡ് എന്ന് പറയുന്ന muscular dystrophy, spinal muscular atrophy ബാധിതരായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന സംഘടനയുടെ കൺവീനറാണ്.
Palluruthy Janamaithri police station sub inspector M Manoj സംസാരിച്ചു. അമൃത സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥിയായ ദിൽഷാദ് മാവേലി വേഷമിട്ടു. Kochi MES college NSS programme officer doctor KB Srikanth, NSS volunteer secretary Adil എന്നിവരുടെ നേതൃത്വത്തിൽ 20ഓളം വിദ്യാർത്ഥികൾ സേവന സന്നദ്ധരായി ഓണാഘോഷ പരിപാടിയിൽ ഭിന്നശേഷിക്കാരോടൊപ്പം കലാപരിപാടികളിലും ഓണസദ്യയിലും പങ്കെടുത്തു. ചടങ്ങിൽ തോപ്പുംപടി അമൃത സ്പെഷ്യൽ സ്കൂളിലെ പ്രിൻസിപ്പൽ അമൃത സ്മിത ചൈതന്യ നന്ദി രേഖപ്പെടുത്തി. NEWS bureau, Thoppumpady.